ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഈച്ചയുടെയൊക്കെ ശല്യം ഒത്തിരി ഉണ്ടാവും. അപ്പോൾ അതിനെ തുരത്താനുള്ള നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ പുതിന ഇലയും മല്ലി ഇലയൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജില്ലാതെ തന്നെ നമുക്കതിനെ സൂക്ഷിക്കാനായിട്ടുള്ളൊരു എളുപ്പ വഴിയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട്. അപ്പം മല്ലിയിലയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു വേരിൻ്റെ ഭാഗം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് പിന്നെ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് മഞ്ഞ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് കഴുകി എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു കോട്ടൻ്റെ ടവൽ എടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് നനച്ചതിന് ശേഷം നന്നായി ഒന്ന് അതിൽ വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിൽ വെള്ളം ഫുള്ളായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ലേക്ക് നമ്മളിതുപോലെ മല്ലിയിലയും പുതിനയും നമ്മളിതുപോലെ ഒന്ന് ഒരുമിച്ച് അങ്ങ് വെച്ച് കൊടുത്തിട്ട് ടൈറ്റ് ആവാത്ത രീതിയിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സൂക്ഷിക്കാം. നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊരു കവറിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ അല്ലെങ്കിൽ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് നാൾ നിൽക്കുന്നതിനേക്കാൾ ഡബിളായിട്ട് നമുക്കത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട് നല്ല ഫ്രഷായി തന്നെ നമുക്ക് മല്ലിയിലയും പുതിനയും ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് ഫ്രിഡ്ജില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് പുറത്ത് തന്നെയാണെങ്കിൽ സൂക്ഷിക്കുക. ഇടയ്ക്കൊന്ന് ഈ ഒരു ടവല് നനച്ച് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പ്, നമ്മളിതുപോലെ ക്യാബേജൊക്കെ ഉള്ള വാങ്ങുന്ന സമയത്ത് നമുക്ക് ക്യാബേജ് നല്ല തിന്നായിട്ട് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സലാഡും സാൻഡ്വിച്ചിനൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതേപോലെ പീലർ ഉണ്ടെന്നുണ്ടെങ്കിൽ പീലർ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്ത് നമ്മൾ സാധാരണ എല്ലാം പീൽ ചെയ്തെടുക്കുന്ന രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ തിന്നായി തന്നെ നമുക്ക് ഈ ഒരു ക്യാബേജ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കുട്ടികളോട് പറയുകയാണെങ്കിൽ പോലും കുട്ടികളാണെങ്കിലും വളരെ സിമ്പിളായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കും. അവരുടെ കൈ മുറിയുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്ക് നല്ല തിന്നായി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും കേക്ക് റെസിപ്പീസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് എൻ്റെ ചാനൽ എടുത്തിട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ താഴേക്കായിട്ടൊക്കെ നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
ഇപ്പോൾ ഇവിടെ നമ്മൾ ക്യാബേജ് എല്ലാം തന്നെ വളരെ തിന്നായി തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ നമുക്ക് തോരൻ തയ്യാറാക്കാനാണെങ്കിലും സലാഡിനും സാൻഡ്വിച്ചിനൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഒരു 2 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3-4 ചെറിയ ഉള്ളി ആ തൊലിയോടുകൂടി തന്നെ ഞാനിതിലേക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ. സവോളയാണെങ്കിൽ ചെറിയൊരു പീസ് സവോള എടുത്താൽ മാത്രം മതി. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും അതുപോലെ കറിവേപ്പിലയുടെ തണ്ടുണ്ടെങ്കിൽ തണ്ടും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ഒരു 5 മിനിറ്റ് സമയം ഈ ഒരു 2 ഗ്ലാസ് എന്നുള്ളത് 1.5 ഗ്ലാസ് ആവുന്ന രീതിയിലായതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് അതിൻ്റെ ചൂടൊന്ന് ചൂട് കുറച്ച് മാറുന്ന സമയത്ത് നമ്മളിതുപോലെ നമ്മൾ യൂസ് ചെയ്യാത്തൊരു പാത്രത്തിലേക്ക്, ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മഗ്ഗാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ കുക്കിങ്ങിന് യൂസ് ചെയ്യാത്തൊരു പാത്രത്തിലേക്ക് ഈ ഒരു വെള്ളം നമ്മൾ അരിച്ചൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ ഒരു 1/4 ടീസ്പൂണോളം ടൂത്ത് പേസ്റ്റ് എടുക്കാം. ഞാൻ അവിടെ ടൂത്ത് പേസ്റ്റിന് പകരം അതിൻ്റെ ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ക്യൂബ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനകത്തുള്ള പേസ്റ്റ് കുറേ പേസ്റ്റ് അതിനകത്തുണ്ടാവും. അപ്പോൾ ഇത് ഇളം ചൂടുള്ള വെള്ളവും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അകത്ത് ആ ഒരു ക്യൂബിനകത്തുള്ള ആ ഒരു കവറിനകത്തുള്ള പേസ്റ്റ് എല്ലാം തന്നെ നമുക്ക് ഫുള്ളായി നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ടൂത്ത് പേസ്റ്റൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പേസ്റ്റിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, അത് നിങ്ങൾ കളയാതെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മാത്രമല്ല ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്ക് ടൂത്ത് പേസ്റ്റ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ഒരുപാട് ക്ലീനിങ് പർപ്പസിന്. അതിനൊക്കെ നമ്മൾ ഈ ഒരു ക്യൂബ് മാത്രം നമ്മൾ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഫുള്ളായി തന്നെ ഞാനത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പേസ്റ്റിൻ്റെ അംശം അടിയിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കും. അപ്പം നമ്മൾ ആദ്യം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് അതിൻ്റെ ഇത് കറക്റ്റായി കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഇനി മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും കൂടിയാണ് comfort കുറച്ച് ചേർത്ത് കൊടുക്കാം. comfort ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ആ ഉള്ളിയുടെ സ്മെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ അത് ചിലർക്ക് ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു comfort കുറച്ച് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ വല്ല സ്പ്രേ ബോട്ടിലാണെങ്കിൽ സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെ വല്ല ഹാൻഡ് വാഷിൻ്റെ വല്ല ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മളിതുപോലെ നാക്കി വെക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കൂടുതൽ തയ്യാറാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളവും ഈ സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയും കുറച്ച് കൂട്ടിയിട്ട് നമ്മളിതുപോലെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇങ്ങനെ പാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പും നമ്മുടെ കിച്ചണും കിച്ചൺ ഫ്ലോറും എല്ലാവിടെയും നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈച്ചയുടെ ശല്യം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. നിങ്ങൾ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഈച്ചയും അതേപോലെ പാറ്റ വരുന്നത്, ചെറിയ ചെറിയ ഉറുമ്പ് ഒക്കെ വീട്ടിനകത്ത് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടൂത്ത് പേസ്റ്റ് മിക്സിങ് ആക്കിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ കൗണ്ടർ ടോപ്പാണെങ്കിലും വീടിൻ്റെ ഫ്ലോറാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സിങ്കിൻ്റെ ഈ സ്ലീവിലും അതേപോലെ വാഷ് ബേസിൻ്റെ സ്ലീവ്, അതുപോലെ ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന പാറ്റ, പഴുതാര അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. വലിയ വലിയ ഉറുമ്പൊക്കെ നമ്മുടെ ഈ ഒരു സ്ലീവിനകത്ത് കൂടെ സാധാരണ വരാറുണ്ട് രാത്രി സമയത്ത്. അതൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു comfort മിക്സിങ് ആക്കിയിരിക്കണ കാരണം നല്ലൊരു സ്മെല്ലും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ തുടയ്ക്കാൻ യൂസ് ചെയ്യുന്ന വെള്ളത്തിലൊക്കെ നമ്മൾ ഈ ഒരു ലിക്വിഡ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിക്വിഡ് ഒഴിച്ച് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിനകം നല്ലപോലെ ക്ലീൻ ആവുകയും നല്ലൊരു പേസ്റ്റ് യൂസ് ചെയ്തിരിക്കുന്ന കാരണം നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ കംഫർട്ടുള്ളത് കാരണം നല്ലൊരു സ്മെല്ലും കിട്ടും. പിന്നെ ഉള്ളിയുടെയും കറിവേപ്പിലിൻ്റെയൊക്കെ ഒരു അംശം ഉള്ളത് കാരണം നമുക്ക് ഈച്ച, ഉറുമ്പ് ഇതൊക്കെ പോകാൻ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ ഇപ്പോൾ ഈച്ചയുടെ ശല്യമാണ് കാണുന്നത്. ചക്കയും മാങ്ങയുടെയൊക്കെ സീസൺ, പിന്നെ മഴക്കാലം ഒക്കെ കൂടി ആയത് കാരണം ഈച്ചയുടെ ശല്യം വളരെ രൂക്ഷമാണ്. അപ്പോൾ അത് പോകാനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് കിച്ചണിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ക്ലീനാക്കുക, കൗണ്ടർ ടോപ്പ് ക്ലീനാക്കുക, അതുപോലെ കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഭാഗമൊക്കെ വെള്ളം ഒന്ന് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈച്ചയുടെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു നമ്മൾ ഈച്ചയുടെ നമ്മൾ തുരത്താതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഭക്ഷണ സാധനത്തിലൊക്കെ വന്നിരുന്നിട്ട് നമുക്ക് അനാവശ്യമായിട്ടുള്ള രോഗങ്ങളൊക്കെ പടരാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈച്ചയും ഉറുമ്പും പാറ്റയും ഒക്കെ നമുക്ക് ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.